ബലം പ്രയോഗിച്ച് പുറകേക്ക് മാറിയപ്പോൾ വീണ്ടും അദ്ദേഹം എന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിനെ തള്ളിമറിച്ചിട്ടിട്ട് എനിക്ക് ഓടിപ്പോകേണ്ട ഒരു അവസ്ഥ വരെ വന്നു. വീട്ടിലുള്ള അമ്മമാര്, അതാണ് ഞെട്ടിക്കുന്ന സംഭവം. ഓരോ അമ്മമാര് മുന്നോട്ട് വരുവാണ്, എൻ്റെ മോൾക്കൊന്ന് ചാൻസ് കൊടുക്കൂ, എന്തിനും ഞങ്ങൾ തയ്യാർ, താങ്കൾ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ താങ്കൾക്ക് വേഷം എന്നാണ് പിന്നീട് അവരുടെ ടോക്ക് മാറി മാറി വരുന്നത്. പ്രൊഡ്യൂസർമാരും സിനിമ എടുക്കണമെന്ന് പറഞ്ഞ് വരുമ്പോ അവരുടെയൊക്കെ ലക്ഷ്യങ്ങള്, അവരുടെയൊക്കെ നോട്ടം ഒക്കെ ഈ ഹീറോയിന്റെ മേലാണ് അവരുടെ നോട്ടം. പല പ്രശ്നങ്ങളും സീരിയലിൽ നടക്കുന്നുണ്ട്, അതൊക്കെ എങ്ങനെ പരിഹരിക്കും? ഇപ്പം സെറ്റുകളിലേക്ക് നമുക്ക് ധൈര്യത്തോടെ ചെന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. നമസ്കാരം, ഞാൻ താരാലക്ഷ്മി. നമ്മളെല്ലാം കുറച്ച് ദിവസമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നു. അപ്പം റിപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു തലയുമില്ല വാലുമില്ലാത്തൊരവസ്ഥയാണ്. ആരുടെയും പേര് വളരെ വ്യക്തമായിട്ട് പറയുന്നില്ല, എന്നാൽ കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. ഏകദേശം മുന്നൂറോളം പേജുള്ള ഒരു റിപ്പോർട്ടിൽ നമുക്ക് കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജാണ്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് ഇതിൽ ആർക്കാണ് ഇവിടെ ഉപകാരമുള്ളത്, ആരെയാണ് രക്ഷിക്കാൻ നോക്കുന്നത്, ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നത്? അപ്പൊ ഞാൻ ഫോക്കസ് ചെയ്യുന്ന കാര്യം, ഇപ്പൊ ഓരോരുത്തർ ചോദിക്കും എന്തുകൊണ്ട് താര ഇപ്പൊ ഇത് ഈ ഒരു പ്രശ്നം എടുത്തു പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇതിനു മുന്നേ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഞാനും സീരിയലിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ അതല്ല, ഞാൻ വളരെ സ്വതന്ത്രമായിട്ട് എൻ്റെ ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നു. എനിക്ക് വളരെ വ്യക്തമായിട്ട് എൻ്റെ കോൺഫിഡൻസ് ആണ് ഞാൻ വന്ന് പറയുന്നത്. ഇന്ന് പല പെൺകുട്ടികളും മുന്നോട്ട് വന്ന് പറയാൻ എന്തുകൊണ്ട് ധൈര്യപ്പെടുന്നില്ല, ധൈര്യത്തോടെ വരുന്നില്ല അവര്. അത് തീർത്തും അതിന്റെ ഉത്തരം ഭീഷണി. അവർക്ക് വീണ്ട പിന്നീട് അവർക്ക് ചാൻസ് കിട്ടത്തില്ല, അവരെ പുല്ലുപോലെ എടുത്ത് അങ്ങ് കളയും. അതുകൊണ്ടാണ് പലരും മുന്നോട്ട് വരാത്തത്. വരാ വരാതിരിക്കുന്നിടത്തോളം കാലം ഇവിടെ വരുന്ന ഇനി വരുന്ന പുതുതലമുറയ്ക്ക് തീർച്ചയായിട്ടും വീണ്ടും ഈ പീഡനങ്ങൾ സഹിച്ചേ മതിയാവൂ. ഇതിനേക്കാൾ എല്ലാം രസം എന്താന്ന് ചോദിച്ചാല്, വീട്ടിലുള്ള അമ്മമാര്, അതാണ് ഞെട്ടിക്കുന്ന സംഭവം. ഓരോ അമ്മമാര് മുന്നോട്ട് വരുവാണ്, എൻ്റെ മോൾക്കൊന്ന് ചാൻസ് കൊടുക്കൂ, എന്തിനും ഞങ്ങൾ തയ്യാർ, ഹസ്ബൻഡ് തയ്യാർ, അമ്മ തയ്യാർ, അച്ഛൻ തയ്യാർ, പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? അപ്പൊ ഇവിടെ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാല്, ഇവിടെ ഒരു അതായത് സിനിമാ രംഗത്ത് പൊതുവെ ഇപ്പൊ പറയുന്ന ഒരു വാക്കാണ് കോപ്പറേറ്റീവ് നടിമാര്. അപ്പൊ ഈ നടിമാരാണ് പല വ്യക്തികളെയും ഇതില് പിന്നെ ഇതിലേക്ക് വരാത്ത പല നടിമാരെയും ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരുന്നത് ഈ നടിമാരാണ്. ഇവരാണിപ്പം നമ്മുടെ ശാപവും. അത് ആ നടിമാരെ ഈ മോൾഡ് ചെയ്തെടുക്കുന്നത് ഇവിടുത്തെ പല സൂപ്പർ സ്റ്റാറുകളുമാണ്. അപ്പൊ ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ഇപ്പോഴും പോലും ഇവിടുത്തെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിൽ ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു. അവര് ആദ്യമേ ഇവിടെ ഒരു പ്രമുഖ നടൻ ഒരു ഒരു നടിയെ പീഡിപ്പിച്ചത് സംബന്ധിച്ചൊരു കേസ് എല്ലാവരും കേട്ടതാണ്. ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല. ഓക്കെ, അപ്പം ആ നടിയോട് ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് വളരെ ധൈര്യം കൊടുത്ത ഈ നടി ഈ നടി ഇടപെട്ടിട്ടാണ് ഡബ്ല്യു സി സി എന്നൊരു സംഘടന കൊണ്ടുവന്നത്. ഓക്കെ, എന്നിട്ട് ആ സംഘടനയ്ക്ക് തിരി കൊളുത്തിയതും ഈ നടി നേരെ അമ്മയിലേക്ക് ചാടി. സാധാരണ ഡബ്ല്യു സി സിയിൽ വന്നിട്ടുള്ള എല്ലാരും അമ്മയുടെ മെമ്പർഷിപ്പ് ഉപേക്ഷിച്ചിട്ടാണ് ഈ സംഘടനയിലേക്ക് വന്നത്. പക്ഷേ ഈ നടിയാകട്ടെ അമ്മയുടെ മെമ്പർഷിപ്പ് ഉപേക്ഷിച്ചില്ല. ഇതിൽ വന്ന് തുടർന്നതിന് ശേഷം വളരെ പെട്ടെന്ന് പൊടുന്നനെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തു. എന്തിന് സ്കിപ്പ് ചെയ്തു? അപ്പോ കാരണം എന്താന്ന് ചോദിച്ചാൽ ആ നടിയെ സംബന്ധിച്ച് അതേ അവരുടെ കരിയർ ആണ് അവർ ഫോക്കസ് ചെയ്തത്. ഇപ്പം വരുന്ന അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ അവരുടെ കരിയർ ഗ്രോത്തിനെ ബാധിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പൊ ഡബ്ല്യു സി സി ഉണ്ട്, അതുപോലെ ഇപ്പൊ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ഈ ഡബ്ല്യു സി സി രൂപം കൊണ്ടത് കൊണ്ടാണ് ഹേമ കമ്മീഷനിലേക്ക് ഈ ഒരു വിവരം പോകുന്നതും അതിന് സർക്കാർ ഇടപെട്ട് ആ ഒരു അന്വേഷണത്തിന് കൊണ്ടുവന്നത്. ഓക്കെ, പക്ഷെ ഞാൻ ചോദിക്കുന്ന എൻ്റെ ക്വസ്റ്റ്യൻ, സീരിയലിൽ നടക്കുന്ന ഇതിനേക്കാളും പല പ്രശ്നങ്ങളും സീരിയലിൽ നടക്കുന്നുണ്ട്, അതൊക്കെ എങ്ങനെ പരിഹരിക്കും? ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് പിന്നെ സിനിമാ രംഗത്തുണ്ടെന്ന് പറയുന്നു, അതുപോലെ തന്നെ സീരിയലിലുമുണ്ട്. അത് എൻ്റെ അനുഭവം ഞാൻ പറയാം. ഈ പിന്നെ വർഷങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപതില് ഒരു സീരിയലിൽ അഭിനയിക്കാൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ എന്നെ സമീപിക്കുന്നു, എനിക്ക് എന്നെ ഫോൺ ചെയ്യുന്നു. ഓക്കെ, പിന്നെ പോകെ പോകെ അദ്ദേഹം പറയുന്നത് താങ്കൾ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ താങ്കൾക്ക് വേഷം എന്നാണ്. പിന്നീട് അവരുടെ ടോക്ക് മാറി മാറി വരുന്നത്. എന്നെ ആദ്യമേ വിളിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ ഓഡിഷൻ ഉണ്ട്, ഓഡിഷൻ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ മ്യൂസിയത്ത് അവിടെ ഒരു ഒരു ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുന്നു. ഇന്ന ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് പറഞ്ഞു ഇന്റർവ്യൂ ഉണ്ട്, താങ്കൾ വരണമെന്ന്. അപ്പൊ ഞാൻ അവിടെ ചെല്ലുന്നു. ചെന്നതിന് ശേഷമാണ് മനസ്സിലാവുന്നത് വേറെ ആരും ഇന്റർവ്യൂവിന് വന്നിട്ടില്ല. അപ്പൊ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ കൊണ്ടുവന്ന് ഡയറക്ടറിന്റെ മുമ്പിൽ ഇരുത്തി. അപ്പൊ അദ്ദേഹം പല കാര്യങ്ങളും ഇതേ കണക്ക് സീരിയലിനെ സംബന്ധിച്ച് പറയുന്നു, പലരുടെയും വേഷത്തെ പറ്റി ഇന്നാരുണ്ട് ഇന്നാരുണ്ട് ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ ഒരു കാര്യവും സംസാരിക്കുന്നില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ ചോദിച്ചു, സാറേ എൻ്റെ വേഷം എന്താണ്, അത് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അതിന് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, എന്നിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നതിന്റെ കൂടെ തന്നെ എന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഞാന് അവിടെ ബലം പ്രയോഗിച്ച് പിന്നെ ബലം പ്രയോഗിച്ച് പുറകേക്ക് മാറിയപ്പോൾ വീണ്ടും അദ്ദേഹം എന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചപ്പോ അദ്ദേഹത്തിനെ തള്ളിമറിച്ചിട്ടിട്ട് എനിക്ക് ഓടിപ്പോകേണ്ട ഒരു അവസ്ഥ വരെ വന്നു. അത് എൻ്റെ ധൈര്യം കൊണ്ട്. നേരെ മറിച്ച് ധൈര്യമില്ലാത്ത ഒരു ആരോഗ്യമില്ലാത്ത ഒരു കുട്ടിയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും?
മനസ്സിലായി? അപ്പൊ അത്രയും നമുക്ക് ഒരു സുരക്ഷിതത്വവും ഇല്ലാത്ത ഒരു മേഖലയായി മാറിക്കഴിഞ്ഞു. അപ്പൊ ഇവരുദ്ദേശിക്കുന്നതെന്ന് വെച്ചാല്, ഇപ്പം ഞാൻ പോലും അതിനുശേഷം എന്നെ വിളിച്ചിട്ട് പ്രൊഡക്ഷൻ കൺട്രോളർ പറയുന്നുണ്ട്, താര അതൊരു പിന്നെ ഏതോ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അങ്ങനെ സംഭവിച്ചതാണ്, സോറി താര, ധൈര്യപൂർവ്വം ഇന്ന ദിവസം സെറ്റിലേക്ക് വാ, വേഷമുണ്ട്, അഭിനയിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നു. എന്നിട്ട് അവിടെ ചെയ്തതോ പിന്നീട് മാനസികമായ പീഡനമാണ്. എങ്ങനെയാണ്? എന്നെ വിളിച്ചു വരുത്തു, രാവിലെ ഞാൻ ചെല്ലുന്നു സെറ്റിലേക്ക്, രാത്രി വരെ എന്നെ ഇരുത്തുന്നു, ഇല്ല അഭിനയമില്ല, പറഞ്ഞു വിടുന്നു. അങ്ങനെ ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി. നമ്മുടെ മാനസിക അവസ്ഥ എന്തുമായിരിക്കും? അപ്പം ഇവര് ഫോക്കസ് ചെയ്യുന്നത് നമ്മളെ മാനസികമായി വിഷമിപ്പിച്ചിട്ട് അവരുടെ ലക്ഷ്യം നേടുക. ഒരു ചെലന്തി വല വിരിച്ചിട്ട് ഇരയെ പിടിക്കൂല, അതുപോലെ നമ്മളെ ഫോഴ്സ്ഫുള്ളി നമ്മളെ ഈ ഒരു ഒരു ഇതിലേക്ക് തള്ളി വിടുക. അപ്പൊ നമ്മൾ പോലും മനസ്സിലായിരിക്കും, ആ കുഴപ്പമില്ല, ആരും അറിയണ്ട, ഒരു പത്ത് മിനിറ്റത്തെ കാര്യമല്ലേ എന്ന് നമുക്ക് തോന്നണം. നമ്മളെന്നിട്ട് പകുതി മനസ്സോടെ അതിന് സമ്മതിക്കണം. അപ്പൊ അവിടെ കേസില്ല. ഇതാണ് ഇവിടെ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പകുതി മനസ്സോടെ സമ്മതിക്കുന്നത് കൊണ്ടാണ് കേസില്ലാതാവുന്നത്. ഇപ്പം ഇവിടെ ഒരു പ്രമുഖ നടൻ പീഡിപ്പിച്ച ആ ഒരു കേസ്, അത് പക്ഷെ ബലാത്കാരമായിട്ട് ചെയ്തത് കൊണ്ടാണ് അവിടെ കേസായത്. മനസ്സിലായില്ല? അപ്പം ഇവരെല്ലാം വളരെ ബുദ്ധിപരമായിട്ട് അവരുടെ ഇഷ്ടങ്ങൾ എങ്ങനെ നടത്തിയെടുക്കാം അതവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇതില് നമ്മുടെ പാവപ്പെട്ട കുറെ കുട്ടികൾ ചെന്ന് വീഴുകയാണ്. ഞാൻ ഈ പുതുതലമുറയോട് പറയുന്നതാണ്, നിങ്ങൾ ഇതില് ഇതിലേക്ക് അഭിനയ മോഹം എന്നും മോഹവും വെച്ചുകൊണ്ട് ധൈര്യപൂർവ്വം ചെന്ന് കയറാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. ഒരു മാതാപിതാക്കളില്ലാതെ ഇപ്പം സെറ്റുകളിലേക്ക് നമുക്ക് ധൈര്യത്തോടെ ചെന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഞാൻ തമിഴിലൊരു സിനിമ ചെയ്യാൻ പോയി. അപ്പം അത് ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗമായപ്പം പ്രൊഡ്യൂസറും ഡയറക്ടറും തമ്മിൽ ഭയങ്കര ക്ലാഷ് ആവുന്നു. പിന്നീട് അത് ആ പടം മുടങ്ങിപ്പോവുക. അപ്പം ഞാൻ ആ സെറ്റിലുണ്ടായ അനുഭവം പറയാം. അപ്പം അവിടെ ആ അഭിനയിക്കുന്നതിന് മുന്നേ നമ്മളെ വിളിക്കുമ്പോഴൊന്നും ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പൊ ഒരു ബിക്കിനി ഇട്ടൊരു സോങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും നേരത്തെ നമ്മുടെ അടുത്ത് പറയുന്നില്ല. അപ്പൊ ബിക്കിനി ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ അങ്ങക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് പോലും ഇല്ല, മനസ്സിലായില്ലേ? അപ്പൊ അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ നടത്തണം. അതിനു വേണ്ടിയിട്ട് ആ സമയത്ത് ആ സ്പോട്ടിൽ ഓരോ വിഷയങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വേറെ ബെഡ്റൂം സീൻ വരുന്നു. അതും പിന്നീടാണ് ഞാൻ അറിയുന്നത് ഈ സീനൊക്കെ അവർ അവർ ക്രിയേറ്റ് ചെയ്തത് അവരുടെ ഇഷ്ടത്തിന്. എന്നിട്ട് ഇവർ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല്, സീൻ ഇപ്പം ഒരു സീൻ എടുത്തു, ഓക്കെ, അതൊരു പക്ഷേ ഓക്കെ ആയിരിക്കും, പക്ഷെ ഇവർ ഓക്കെ പറയില്ല. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം ഇവർ ഓക്കെ പറയത്തേയില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിപ്പോ ഒരു റൂം ക്ലോസ് ചെയ്തിട്ട് ഡയറക്ടർ ഉണ്ടാവും, അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ടാവും, നടനുണ്ടാവും, പിന്നെ ഒരു സഹായി ഉണ്ടാവും. ഓക്കെ, നമ്മളവിടെ പെട്ടുപോയി. നമുക്ക് സ്ത്രീകൾക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അവരുടെ ഒരു എന്തുവാ പറയുന്ന അവരുടെ ഒരു അതാണ് പറയുന്നത് പുരുഷാധിപത്യവും.
പിന്നെ ഞാൻ ഫോക്കസ് ചെയ്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെ പുരുഷന്മാരെ മൊത്തത്തിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സ്ത്രീകളും തെറ്റുകാർ തന്നെയാണ്. സ്ത്രീകളുടെ സമ്മതത്തോടെ തന്നെയാണ് ഇവിടെ അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നതും. അപ്പം രണ്ടുപേരും തുല്യ തെറ്റുകാർ തന്നെയാണ്. പണ്ട് ഉള്ള മഹാനടനായ അടൂർ ഭാസി സാറ്, അടൂർ ഭാസി സാറ് പോലും വളരെ, അതായത് K P S C Lalitha madam പറയുകയുണ്ടായി, അപ്പൊ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് നിൽക്കാത്തത് കൊണ്ട് വളരെ രീതി, വളരെ ഇഷ്ടമില്ലാത്ത രീതിയിൽ അവോയ്ഡ് ചെയ്യുന്ന രീതിയിലൊക്കെ പെരുമാറിയിട്ടുണ്ടെന്ന്. അപ്പൊ അതൊക്കെ നമ്മൾ വളരെ വിഷമത്തോടെ, അതേപോലെ തിക്കുറിശി മാഷ് ഒക്കെ ഇതുപോലെ അവരുടെ ഇഷ്ടത്തിന് നിന്നില്ലെങ്കിൽ നമ്മളെ വെറുതെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാനസികമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന സംഭവങ്ങളാണ്. പക്ഷെ ആ കാലത്ത് നല്ല നടന്മാരും ഉണ്ട്. അത് ആ സ്ഥാനത്ത് നസീർ സാറാണെങ്കിൽ ഇന്ന് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു സിനിമ പൊളിഞ്ഞു പോവുകയാണെങ്കിൽ, ഇപ്പൊ ഒരു പടം വളരെ പ്രതീക്ഷയോടെ ആയിരിക്കും ഒരു പ്രൊഡ്യൂസർ എടുക്കുന്നത്. പക്ഷേ പൊടുന്നനെ ആ പടം പൊളിഞ്ഞു പോകുന്നെങ്കിൽ ആ ഒരു പ്രൊഡ്യൂസർ മാനസികാവസ്ഥ എന്ത് രീതിയിൽ സാമ്പത്തികമായിട്ട് തകരും. പക്ഷേ നസീർ സാറിന്റെ കാലത്ത് സാറാണെങ്കിൽ ഇങ്ങനെ ഒരു പടം പൊളിഞ്ഞു പോയി എന്നറിഞ്ഞാൽ അദ്ദേഹം പോയി കാണുകയും ചെയ്യും, അതുപോലെ ആ പൈസ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യും. പക്ഷെ ഇന്ന് എത്ര നടന്മാരങ്ങനെ ചെയ്യുന്നു? ചെയ്യുന്നില്ല. അതാണ് കാലത്തിന്റെ ഒരു മാറ്റം. അതുപോലെ തന്നെ ഞാനൊരു യൂട്യൂബ് ചാനലിൽ കേട്ടതാണ്, നമ്മുടെ വളരെ ബഹുമാനത്തോട് ഷീലാമ്മ ഷീലാമ്മ ഒരു ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു മുപ്പത് വർഷം മുമ്പുള്ള കഥയാണ്. ഷീലാമ്മ ഇതേപോലെ തിളങ്ങി നിൽക്കുന്ന സമയത്തിന് ഒരു അമേരിക്കൻ ഒരു പ്രൊഡ്യൂസർ വരും. അപ്പൊ പ്രൊഡ്യൂസറുടെ ലക്ഷ്യം എന്താന്ന് ചോദിച്ചാല് ഷീലാമ്മയുടെ കൂടെ ഒന്ന് തൊട്ടുരുമി അഭിനയിക്കണം, ഇതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പടം സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് നടൻ ആരാന്ന് നോക്കുമ്പോ ഷീലാമ്മ നോക്കുമ്പോ പ്രൊഡ്യൂസർ തന്നെയാണ് നടൻ. അപ്പൊ ഓരോ സീനുകൾ എടുക്കുന്ന സീനൊന്നും ഓക്കെ ആവുന്നില്ല, സ്റ്റണ്ട് എടുക്കുന്നു ഓക്കെ ആവുന്നില്ല. അപ്പം ഷീലാമ്മ പതുക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പ്രൊഫഷണലിസം കാണുന്നില്ല അഭിനയത്തില്, ഇത് പ്രശ്നമാവുമല്ലോ എന്ന് ചോദിക്കുമ്പോ പുള്ളിക്കാരൻ പറഞ്ഞു അതൊന്നും സാരമില്ല, പുള്ളിയുടെ ലക്ഷ്യം ഷീലാമ്മയായിട്ട് തൊട്ടുരുമി കുറച്ച് അഭിനയിക്കുക. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് ഷൂട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഷീലാമ്മ റൂമിൽ വന്ന് നോക്കുമ്പോ എല്ലാ സാധനവും പാക്ക് ചെയ്ത് പുള്ളിക്കാരൻ അമേരിക്കയ്ക്ക് പോയി. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അപ്പൊ പല പ്രൊഡ്യൂസർമാരും സിനിമ എടുക്കണമെന്ന് പറഞ്ഞ് വരുമ്പോ അവരുടെയൊക്കെ ലക്ഷ്യങ്ങള്, അവരുടെയൊക്കെ നോട്ടം ഒക്കെ ഈ ഹീറോയിന്റെ മേലാണ് അവരുടെ നോട്ടം. ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ പല കാര്യങ്ങളാണ്. ഞാൻ ഇരുപത് സമയങ്ങളിൽ ചെറിയ സീരിയലിലൊക്കെ അഭിനയിച്ചു വന്ന ഒരു സമയത്ത് നമ്മളിപ്പം മേക്കപ്പ് ഇടുമ്പോഴും നമ്മൾ പ്രാർത്ഥിച്ച് ആണ് കുറി തൊടുന്നത്. അതിനുശേഷം നമ്മൾ കുപ്പായം ഇടുമ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഞാനൊരു സെറ്റില്, അതായത് ചെമ്പരത്തി എന്ന സീരിയലിന്റെ സെറ്റില് ഡയറക്ടർ വന്നിട്ട് ജനാർദ്ദന സാറാണ്. അപ്പം ഞാൻ ഈ യൂണിഫോം ഇട്ട് നിൽക്കുമ്പോൾ ഞാനന്നൊരു അധ്യാപിക, ആ ഒരു ജോലി ഉപേക്ഷിച്ചിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പൊ ഞാനൊരു അധ്യാപിക കൂടിയാണ്, എന്നിട്ട് പോലും അറിയാം, എന്നിട്ട് കൂടിയും എന്നെ വളരെ മോശമായിട്ട് വളരെ മ്ലേച്ഛമായിട്ട് രീതിയിൽ അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ തിരക്കിയപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്, അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത, അദ്ദേഹത്തിന്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത വ്യക്തികളെ അദ്ദേഹം പബ്ലിക്കായിട്ട് നാണം കെടുത്തുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന ആർട്ടിസ്റ്റ് അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് നിൽക്കുന്നതായതുകൊണ്ട് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ആ ഒരു ആർട്ടിസ്റ്റിനെ പുകഴ്ത്തി പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ നമ്മളെ തീർത്തും ആ സെറ്റിൽ വെച്ച് തന്നെ അദ്ദേഹം പ്രതികാരം ചെയ്യുന്നുള്ള ഇങ്ങനെയൊക്കെയുള്ള മൈൻഡ് ഉള്ളവരുമായിട്ട് നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും? അപ്പൊ എന്നോട് പലരും ചോദിക്കും, എന്ത് സീരിയലിലേക്ക് പോയിട്ട് കൂടുതൽ അഭിനയിക്കുന്നില്ല, വേഷങ്ങൾ കിട്ടുന്നില്ല, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ടങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പൊ ഒരു അവസരം വന്നു, ഞാനത് വന്നു ധൈര്യപൂർവ്വം ഞാൻ പറഞ്ഞു. പക്ഷെ ഇന്ന് പലരും അങ്ങനെ ധൈര്യപൂർവ്വം പിന്നെ പറയാൻ വേണ്ടിയിട്ട് ഒരു എന്താ തൻ്റെ ഇടം കാണിക്കുന്നില്ല. അതിലേ ഉള്ളൂ എനിക്ക് വിഷമം. നമ്മള് പിന്നെ ഉള്ള പ്രശ്നങ്ങൾ, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ എവിടെ പരിഹാരം കിട്ടും? സാധാരണ പിന്നെ നമ്മുടെ കലോത്സവത്തില് പങ്കെടുത്ത് പിന്നെ കലാതിലകം കിട്ടുന്ന കുട്ടികളായിരുന്നു സാധാരണ അഭിനയത്തിലേക്ക് സിനിമയിലായാലും സീരിയലായാലും വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പിന്നീടാണ് ഈ ഒരു കാസ്റ്റിംഗ് കൗച്ച് ഇങ്ങനെയുള്ള ഒരു സംഭവം വരികയും അതിന് പിന്നെ പിന്നെ അതിനും പിന്നെ സമ്മതിക്കുന്നവർ മാത്രം സിനിമയിലേക്ക് വരുന്ന ഒരു അവസ്ഥയും കൂടെ വന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമുക്ക് അഭിനയമോഹമുണ്ട്, ഓക്കെ, പക്ഷേ ധൈര്യപൂർവ്വം ഇങ്ങോട്ട് വര വരരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ ഇനിയുള്ള തലമുറയോട്. അതായത് മാതാപിതാക്കളുടെ സാന്നിധ്യത്തിലല്ലാതെ വരാൻ പ വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഈ സിനിമ സീരിയൽ മേഖല. അപ്പൊ അതാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്ന പോയിന്റ്. ഇപ്പം ഒരു ടീച്ചർ ഒരു ടീച്ചർ മേഖലയാണെങ്കിലും ഡോക്ടേഴ്സിന്റെ മേഖലയാണെങ്കിലും മറ്റേ എഞ്ചിനീയറിംഗ് മേഖലയൊക്കെ എടുത്തു നോക്കിയാൽ അവിടെ ഒന്നുമില്ലാത്തൊരു വിഷയമാണ് ഈ സിനിമ സീരിയൽ രംഗത്ത് വളരെ രീതിയിൽ പീഡനം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, എത്ര കഴിവുണ്ടെങ്കിലും ഇപ്പൊ കലാതിലകം ആണ് എങ്കിൽ കൂടിയും ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവരുടെയൊക്കെ ഇംഗിതത്തിന് നമ്മൾ വഴങ്ങി കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഈ വരും തലമുറയോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിലും നിങ്ങൾ ഇതൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ രക്ഷകർത്താക്കളുമായിട്ട് വരിക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സേഫ് ആയിട്ടൊരു ഒരു എന്താണ് ഒരു സേഫ് സോൺ കിട്ടത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് ഈ മേഖല മാറി. എനിക്ക് ഇപ്പോഴത്തെ ഡയറക്ടേഴ്സിനോട് പറയാ പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കഴിവുള്ള കുട്ടികൾക്ക് അവസരങ്ങൾ നിങ്ങൾ കൊടുക്കുക എന്നാണ് എനിക്ക് ഡയറക്ടേഴ്സിനോട് പറയാനുള്ളത്. അതുപോലെ ബാക്കിയുള്ള സിറ്റുവേഷൻസും പ്രശ്നങ്ങളും ഒക്കെ നമ്മുടെ മേലധികാരികൾ അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.